ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Crack PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജുഷ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുപാട് മെൻ്റൽ ഇഷ്യൂസും, അതായത് പ്രത്യേകിച്ചും ഇങ്ങനത്തെ സ്ട്രെസ്സും ആങ്സൈറ്റിയും ടെൻഷനും ഒക്കെയുള്ള മറികടന്നിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റണം, പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടി പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ്, അതായത് ഞാൻ ഫോളോ ചെയ്തിട്ട് എനിക്ക് സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഞാനിപ്പോൾ ആ ഒരു ഇതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് ടിപ്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തത്, നമ്മൾ നെഗറ്റീവ് വേർഡ്സ് പറയുന്നത് നിർത്തുക. അതായത് നമുക്കറിയാം, നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിൽ ഒരുപാട് നെഗറ്റീവ് വേർഡ്സ്, പ്രത്യേകിച്ച് അതായത് എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് നമുക്ക് ഒരുപാട് നെഗറ്റീവ് അനുഭവങ്ങളുണ്ടാവാം. പക്ഷേ അതിൻ്റെ പകരമായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് LDC എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ആയിട്ട് അതെനിക്ക് കിട്ടിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കൊന്നും വിചാരിച്ച പോലെ കിട്ടുന്നില്ല, അങ്ങനെയാണ്, ലക്കിയല്ല, ആ രീതിയിൽ കുറേ കാര്യങ്ങളായാലും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളിങ്ങനെ മറ്റുള്ളവരോടും നമ്മുടെ പാരൻസിനോടോ അങ്ങനെ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് കാര്യങ്ങൾ, അതായത് നമ്മളെ അതുവരെ ഉണ്ടായ നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിസ്മരിച്ചുകൊണ്ട് മൊത്തത്തിൽ നമ്മൾ നെഗറ്റീവായിട്ട് നമുക്കിപ്പോൾ അനുഭവിക്കുന്ന പല നെഗറ്റീവായിട്ടുള്ള തോട്ട്സും കാര്യങ്ങളും മാത്രം ഷെയർ ചെയ്യും. ഈ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ പിന്നീട് നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ചിലപ്പോൾ എന്താവാൻ ചാൻസ് ഉണ്ട്, നെഗറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്. Because നമ്മുടെ മൈൻഡ് സെറ്റ് ഏകദേശം അതേ രീതിയിലേക്കായിട്ട് മാറും. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ പഠനത്തിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നെഗറ്റീവ് വേർഡ്സ് പറയുന്നത് നിങ്ങൾക്ക് കിട്ടൂല എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ സംസാരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇത് പോയി, കയ്യിൽ നിന്ന് പോയത് പോയി, ഇനി അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഡിസ്കഷൻ നടത്തിയതിനെ കൊണ്ട് കാര്യമില്ല. ഇനി എനിക്ക് എന്തായാലും ഇനി വരാൻ പോകുന്ന പരീക്ഷയുണ്ട്, അപ്പോൾ ഞാൻ അതിന് നന്നായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം നമ്മളെ തോട്ട്സിലും അത് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ആ രീതിയിലേക്ക് നിങ്ങൾ മൈൻഡ് സെറ്റായിട്ട് വരും. മാത്രമല്ല, നമ്മളിങ്ങനെ നെഗറ്റീവ് കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഈ കേൾക്കുന്നവർക്ക് പോലും എന്താണ് നമ്മളോട് തന്നെ തോന്നിയത് ഇതെന്താ ഇങ്ങനെയെന്നുള്ള രീതിയിൽ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെഗറ്റീവ് കാര്യങ്ങൾ പറയാതിരിക്കുക. പിന്നെ നെഗറ്റീവായ ആൾക്കാരിൽ നിന്ന് മാറി നിൽക്കുക. എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. ആളെന്താണെന്ന് വെച്ചാൽ ആൾ അത്യാവശ്യം നല്ലോണം പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചൊന്ന് ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ അവരും പറയാം, അയ്യോ ഒന്നൊരു കാര്യമൊന്നുമില്ല, PSCയിൽ നേരാവണ്ണം എന്താണ് പോസ്റ്റും വേക്കൻസീസൊന്നും ഇല്ല, വലിയ പഠിച്ചിട്ട് വലിയ കാര്യമില്ല, അങ്ങനെ. അതായത് അപ്പം നമ്മൾ വിചാരിക്കും എന്താണ്, യെസ് അവർ നമ്മളെ പോലെ തന്നെയാണ് പഠിക്കുന്നില്ല. അപ്പം നമുക്ക് മെൻ്റലി നമുക്ക് എന്താണ് ഒരു സമാധാനം കിട്ടും അല്ലേ. പക്ഷേ അത് ശരിക്കും യാഥാർത്ഥ്യമാണോ? അല്ല, അവർ നമ്മളെക്കാൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അവരങ്ങനെ പറഞ്ഞാലും അവർ നല്ലോണം പഠിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളതറിയില്ല. പിന്നീടുള്ള ലിസ്റ്റുകളിൽ അവരെ കാണുമ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമല്ലേ, എന്താ പക്ഷേ അവരൊക്കെ പഠിച്ചിരുന്നു നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും, പക്ഷേ എന്തിനിങ്ങനെ മറ്റുള്ളവരെ വാക്ക് കേട്ടിട്ട് നമ്മൾ പഠിക്കാതിരിക്കുന്നത്. അത് തന്നെ നമ്മളെ ഒരു തരം എന്താണ് മെക്കാനിസമാണ്, നമ്മളെ മൈൻഡിൻ്റെ ഒരു മെക്കാനിസമാണ്, നമ്മളൊന്ന് ബാലൻസ് ചെയ്യുന്നതാണ്. അവർക്ക് മോശമാണ്, സോ നമുക്ക് മോശമാണ്, സോ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സുകൊണ്ട് സമാധാനിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ കുറച്ചും കൂടി ചിട്ടയായിട്ട് മാറുക. അതായത് നമ്മുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളിലും, പഠനത്തിൽ മാത്രമല്ല എല്ലാ കാര്യങ്ങളിലായാലും ഡേ ടു ഡേ ആക്ടിവിറ്റീസും ഒക്കെ തന്നെ നമ്മളൊന്ന് പ്ലാൻ ചെയ്യുക. നാളെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പ്ലാൻ ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അതിൽ നമുക്ക് പ്ലഷർ ടൈം ഉണ്ടാവണം, നമുക്ക് കുട്ടികളോടൊപ്പമുള്ള സമയം ഉണ്ടാവണം, നമ്മളെ വീട്ടിലെ മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം ഉണ്ടാവണം. എല്ലാ സമയങ്ങളും, അതായത് പഠനത്തിന് മാത്രമല്ല എല്ലാ കാര്യങ്ങളും ഒന്ന് എന്താണ് ഒന്ന് ട്രാക്കിലാക്കിയിട്ട് മുൻകൂട്ടി ഒന്ന് നമ്മളൊന്ന് പ്ലാൻ ചെയ്യുക. Then അതിനുശേഷം അതതിനനുസരിച്ച് തന്നെ എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതായത് നമുക്ക് നാളെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ നമ്മളൊന്ന് മൈൻഡൊന്ന് സെറ്റാക്കുക. ആ സമയത്തിൽ നമ്മളൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വെറുതെ ഇരുന്ന് വർത്തമാനം പറയാനുള്ള സമയമോ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ റീൽസും കണ്ടിരിക്കേണ്ട സമയം, അങ്ങനെയൊന്നും അതിനൊന്നും സമയം നമ്മൾ അലോ ചെയ്യാൻ പാടില്ല. മറിച്ച് നമുക്ക് പ്ലഷർ കിട്ടുന്ന മറ്റുള്ള കാര്യങ്ങൾ, പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റു കാര്യങ്ങളിൽ മാത്രം നമ്മൾ ടൈം നീക്കി വെക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി എന്താണ് സിസ്റ്റമാറ്റിക് ആവും, ഒന്ന് ഓർഗനൈസ്ഡ് ആവും. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു ത്വര അല്ലെങ്കിൽ ഒരു വ്യഗ്രത ഉണ്ടാകും. നമ്മൾ തന്നെ നമുക്ക് തന്നെ ഒരു ചിട്ടയായിട്ട് രാവിലെ ഒരു കൃത്യസമയത്ത് തന്നെ ഉണരുന്നു, രാത്രി ഒരു കൃത്യസമയത്ത് ഉറങ്ങുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിനങ്ങനെ ടൈം ബൗണ്ടായിട്ട് നമ്മൾ ചെയ്ത് തീർക്കുന്നു. നമുക്ക് അനാവശ്യമായിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്ന് കളയാനുള്ള സമയം ഇല്ലാണ്ടാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി എന്താണ് ബിസി ആകുമ്പോൾ നമ്മളെന്താണ് നമ്മൾ ഇത്തരം നെഗറ്റീവ് കാര്യങ്ങളും നെഗറ്റീവ് ചിന്തകളൊക്കെ തന്നെ മാറിക്കോളും, നമ്മൾ കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ട് മാറും. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ജേർണലിംഗ് ആണ്. അതിപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ജേർണലിങ് എന്ന് പറയുന്ന സംഭവം ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള മാറ്റമുണ്ട് കേട്ടോ. അതായത് ഞാൻ എല്ലാ കാര്യങ്ങളും, അതായത് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് എൻ്റെ മനസ്സിൽ ഫീൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഡംപ് ചെയ്തിട്ട് നല്ല ഫ്രീ ആയിട്ടുള്ള ഒരു മനസ്സോടെയാണ് ഉറങ്ങുന്നത്. അപ്പം തന്നെ നമുക്ക് എഴുന്നേൽക്കുമ്പോൾ ആയാലും നമ്മൾ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ തന്നെ ഒരു റിലീഫ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ, ജേർണലിങ്ങിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഉണ്ട് യൂട്യൂബിലും മറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് എനിക്ക് നമ്മളെ കുറച്ചും കൂടി നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് മാറുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മളൊരാളോട് ഇങ്ങനെ പറയുകയാണ്, ആൻഡ് then അതിൻ്റെ സൊല്യൂഷൻസ് നമ്മൾ തന്നെ കണ്ടെത്തുകയാണ്. ആൻഡ് then അതിന് ശേഷം എന്താണ് അതിനനുസരിച്ചിട്ടല്ലേ പുതിയ പുതിയ പ്ലാൻസും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ മൈൻഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടൊന്ന് വെൽ പ്ലാൻഡ് ആയിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് ഒരു 1 വീക്ക് തന്നെ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ മാറ്റങ്ങൾ കാണാൻ തുടങ്ങും കേട്ടോ. പിന്നെ ഒരു എക്സ്ട്രാ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് വീട്ടിലിരുന്ന് ഇങ്ങനെ പഠിക്കുന്നതിന് പകരം ഒരു ഏതെങ്കിലും ഒരു സെൻറ്ററോ അല്ലെങ്കിൽ ഇപ്പോൾ ലൈബ്രറി കേന്ദ്രീകരിച്ചിട്ടൊക്കെ ഒരു പഠന കൂട്ടായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന നിരാശ, മടുപ്പ് അതൊക്കെ തന്നെ ഒരുവിധമൊക്കെ അങ്ങ് മാറും. അപ്പോൾ നമ്മൾ ആണ് നമ്മളെ എന്താണ് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരേണ്ട ആൾ നമ്മുടെ ഉത്തരവാദിത്തമാണ്. സോ അതുകൊണ്ട് തന്നെ എത്ര തളർന്ന് എന്താണ് എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് അടിച്ച് അങ്ങനെ ഇരിക്കാണ്ട് നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. പരീക്ഷകൾ ഇനി വരാൻ പോകുന്നുണ്ട്. സോ അതിനു വേണ്ടി നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best. Thank you so much for watching.